നമസ്തേ. Upasna astrology യിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. 2024 ഓഗസ്റ്റ് 1 മുതൽ 31 വരെ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുടെ ഫലങ്ങളാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. aswathi barani kaarthika കാലടങ്ങുന്ന മേടക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ഗുരു സഞ്ചരിക്കുന്നത്. കൂടെ കുജനും യോഗം ചെയ്തു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹം വേണ്ടുവോളമുള്ള സമയമാണിത്. ലഗ്നാധിപനായ കുജനും ഒമ്പതാം ഭാവാധിപനായ ഗുരുവും യോഗം ചേർന്ന് രണ്ടിൽ നിൽക്കുന്നത് രാജയോഗപ്രദമാണ്. മേടക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിൽ ബുധനും ശുക്രനും സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് 16-ാം തീയതി സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു. രണ്ടിലുള്ള ഗുരുമംഗളയോഗം നിങ്ങൾക്ക് ധനപരമായ ഉയർച്ച നൽകുന്നു. വിദേശ ധനം ലഭിക്കുവാനുള്ള യോഗമുണ്ട്. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. ശമ്പള വർധനവും മുടങ്ങിക്കിടക്കുന്ന ധനം ലഭിക്കുവാനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് കാഴ്ചവെക്കാൻ പറ്റുന്ന സമയമാണ്. കാരണം രണ്ടാം ഭാവത്തിലെ ഗുരുമംഗള യോഗവും അഞ്ചാം ഭാവത്തിൽ ബുധനും ശുക്രനും സഞ്ചരിക്കുന്നതിനാൽ പഠനത്തിൽ മികവ് ഉണ്ടാകുവാനും ബുദ്ധിപരമായ ഉണർവുണ്ടാകുവാനുമുള്ള യോഗം കാണുന്നു. മത്സര പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബിസിനസ്സിലായാലും ജോലിയിലായാലും പഠനത്തിലായാലും നല്ല പ്ലാനിങ്ങോട് കൂടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണിത്. മറ്റുള്ളവരുമായുള്ള കമ്മ്യൂണിക്കേഷൻ ഇവർക്ക് നല്ല അവസരങ്ങൾ നേടിക്കൊടുക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയുണ്ടാകേണ്ട സമയമാണ്. മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരും. ജോലി സംബന്ധമായി ഉറച്ചൊരു തീരുമാനമെടുക്കാൻ പറ്റിയ സമയമാണ് ഈ ഓഗസ്റ്റ് മാസം. കർമാധിപൻ 11-ാം ഭാവത്തിൽ ബലവാനായി വക്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് കർമ്മപരമായി ഉയർച്ചയുണ്ടാകും. ആഗ്രഹിക്കുന്ന ജോലിയിൽ കയറുവാനും പ്രമോഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് അത് ലഭിക്കുവാനും യോഗമുണ്ട്. രണ്ടാം ഭാവത്തിലെ ഗുരുമംഗളയോഗം കുടുംബപരമായി സമാധാനമായ അന്തരീക്ഷം സൃഷ്ടിക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. വിവാഹം നടക്കുവാനോ എൻഗേജ്മെന്റ് നടക്കുവാനോ ഉള്ള യോഗം കാണുന്നു. അഞ്ചാം ഭാവത്തിലെ ശുഭഗ്രഹയോഗം സന്താനങ്ങളെ കൊണ്ട് സന്തോഷവും അവർക്ക് വിദ്യാഭ്യാസപരമായും കർമ്മപരമായും നേട്ടവും ഉണ്ടാകേണ്ട സമയമാണ്. എങ്കിലും മൂത്ത സന്താനത്തെ ചൊല്ലി കുറച്ച് ടെൻഷൻ ഉണ്ടാകാം.
ദീർഘകാലമായി സന്താനമില്ലാതെ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ഇത് സന്തോഷത്തിന്റെ നാളുകളാണ്. സന്താനലബ്ധിക്ക് യോഗം കാണുന്നു. ആരോഗ്യപരമായി ചിന്തിച്ചാൽ കുറച്ച് പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. ബോഡി പെയിൻ, BP, വാതസംബന്ധമായ രോഗങ്ങൾ, ഉദരസംബന്ധമായുള്ള രോഗങ്ങൾ, ഗ്യാസ് ട്രബിൾ എന്നിവയ്ക്ക് യോഗം കാണുന്നു. ഗൃഹനിർമ്മാണത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഓഗസ്റ്റ് മാസം അനുയോജ്യമായ സമയമാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കാം. പരിഹാരമായി ശാസ്താവിന് നീരാഞ്ജനം, പായസം, ശ്രീകൃഷ്ണന് തുളസിമാല, വെണ്ണ നിവേദ്യം ഈ വഴിപാടുകൾ നടത്തുക. ഇപ്പോൾ പറഞ്ഞത് പൊതുവായുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ദശാപഹാരങ്ങൾ അനുകൂലമാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും അനുഭവത്തിൽ വരുന്നതാണ്. ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അതുവരെ നന്ദി, നമസ്കാരം.